നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കഴിയവെ മരണപ്പെട്ട കുഞ്ഞനന്തന്റെ മരണത്തിൽ ആരോപണം ആവർത്തിച്ച് ലീഗ് നേതാവ് കെ എം ഷാജി. കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുൻപ് വി വി ഐ പി ജയിലിലെത്തിയെന്ന് ഷാജി ആരോപിച്ചു. സംഭവത്തിൽ കേസ് കൊടുക്കാൻ എം വി ഗോവിന്ദനെ വെല്ലുവിളിക്കുന്നുവെന്നും കേസെടുത്താൽ നിരവധി ഏജൻസികൾ കേരളത്തിൽ ഇറങ്ങുമെന്നും ഷാജി പറഞ്ഞു. അതോടെ നിരവധി കൊലപാതക കേസുകൾ പുറത്തുവരും. ബാക്കി കേസ് വന്ന ശേഷം പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. ടി പി കേസിലെ രണ്ട് പ്രധാന പ്രതികൾ മരിച്ചു. മരിച്ചത് എങ്ങനെയെന്നതിൽ വ്യക്തതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു പാർട്ടി സെക്രട്ടറിയെ, ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കുമെന്നും ഷാജി പറഞ്ഞു. പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി നേരത്തെയും രംഗത്ത് വന്നിരുന്നു. ടി പി കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധ ഏറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു കെ എം ഷാജിയുടെ ആരോപണം. പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നും കെ എം ഷാജി ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും ഒരുമിച്ചാണ് ഭക്ഷണം. കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നു? കുഞ്ഞനന്തന് ജയിലിൽ നിന്ന് എങ്ങനെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്നതിൽ മറുപടി പറയണം എന്നായിരുന്നു കെ എം ഷാജി ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് അച്ഛന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും അൾസർ മൂർച്ഛിച്ചാണ് അച്ഛൻ മരിച്ചതെന്നും വ്യക്തമാക്കി കുഞ്ഞനന്തന്റെ മകൾ ഷബ്ന മനോഹരൻ രംഗത്ത് വന്നിരുന്നു. കുഞ്ഞനന്തൻ മനഃപൂർവ്വം ചികിത്സ വൈകിപ്പിച്ചത് യു ഡി എഫ് സർക്കാരാണെന്നും അതിനാലാണ് അൾസർ ഗുരുതരമായതെന്നും കുഞ്ഞനന്തനെ യു ഡി എഫ് കൊന്നതാണെന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നുവെന്നും മകൾ പറഞ്ഞിരുന്നു. അതേസമയം ഷബ്നയുടെ ഈ ആരോപണം U D F convener M M Hassan തള്ളുകയും ചെയ്തു. ചികിത്സ നിഷേധിക്കാൻ യു ഡി എഫിന് ആശുപത്രി ഇല്ലെന്ന് ഹസൻ പ്രതികരിച്ചു. വി ഐ പി ചികിത്സയാണ് കുഞ്ഞനന്തന് ലഭിച്ചത്. യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും കുഞ്ഞനന്തന് ചികിത്സ ലഭിച്ചു. ഭീഷണിപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളും പ്രതികൾ ഏർപ്പെടുത്തിയിരുന്നു എന്നും ഹസൻ പറഞ്ഞിരുന്നു. കുഞ്ഞനന്തന്റെ മരണത്തിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി ഉന്നയിച്ച ആരോപണത്തിന്റെ വസ്തുത ഷാജിക്ക് മാത്രമേ അറിയൂ എന്നും എം എം ഹസൻ അന്ന് പ്രതികരിച്ചിരുന്നു. ടി പി കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണെന്നും ഭക്ഷ്യവിഷബാധ ഏറ്റാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്നുമായിരുന്നു ഷാജിയുടെ ആരോപണം. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കൊണ്ടോട്ടി മുനിസിപ്പൽ മുസ്ലിം ലീഗ് പഞ്ചദിന ജനകീയ പ്രതികരണ യാത്ര സമാപന സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു കെ എം ഷാജിയുടെ ഈ പ്രസ്താവന. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലക്കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി ഐയുമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ് ഇതിനൊക്കെ അടിസ്ഥാനമെന്നും കെ എം ഷാജി ആരോപിച്ചിരുന്നു. ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല, കൊല്ലാൻ ഉപയോഗിച്ചത് കത്തിയാണ്, ബോംബാണ്, അതൊരു ഉപകരണമാണ്. അതുപോലൊരു ഉപകരണമാണ് കൊലപാതകികളായ രാഷ്ട്രീയക്കാരും. പക്ഷെ കൊല്ലാൻ പറഞ്ഞവരെ വിടരുത്, കൊല്ലിച്ചവരെ വേണം. ടി പി വധക്കേസിൽ കുഞ്ഞനന്തൻ മരിച്ചു. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുന്നതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല. രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ചന്ദ്രശേഖരൻ വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. ഏഴ് പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു ദേഷ്യം ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണെന്നും കെ എം ഷാജി ആരോപിച്ചിരുന്നു. ടി പി വധക്കേസിലെ പതിമൂന്നാം പ്രതിയായിരുന്നു പി കെ കുഞ്ഞനന്തൻ. വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നതിനിടെയായിരുന്നു മരണപ്പെട്ടത്. ജയിലിലായിരിക്കെ തന്നെ കുഞ്ഞനന്തനെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തതും വലിയ വിവാദമായിരുന്നു.